ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ മീൻകറിയായിട്ടാണ്. മാങ്ങയും മുളകുമിട്ട ഒരു മീൻകറി, ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? മീൻകറി വെക്കാനായി പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ചേർക്കുക. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച ഇഞ്ചി, ചെറിയൊരു 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയാണ് ഞാൻ എടുത്തത്. കൂടാതെ ഒരു 10 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, അതും കൂടി ആഡ് ചെയ്ത് ഒന്ന് കളറ് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത് ആഡ് ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവോളയാണ് ഞാൻ എടുത്തത്. സവോള അല്ലെങ്കിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ, കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ സവോളയാണ് എടുത്തത്. ചെറുതായിട്ട് മുറിച്ച സവോള ആഡ് ചെയ്യുക. ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോൾ നല്ല കളറൊക്കെ മാറി വരും. അപ്പോൾ ആ സമയത്ത് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ 2 സ്പൂണ് കാശ്മീരി ചില്ലി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മീൻകറിക്ക് എപ്പോഴും കാശ്മീരി ചില്ലിയാണ് നല്ലത്. അപ്പോൾ എരിവ് കുറവായിരിക്കും, കളറും ഉണ്ടാവുകയും ചെയ്യും. പൊടിയൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ്, ചെറിയൊരു കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് ഉപയോഗിച്ചത്, ചൂടുവെള്ളം ആഡ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്യണം. ഉപ്പ് ആഡ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല, ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെയാണ് ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പച്ചമാങ്ങ ചേർക്കുന്നത്. ഒരു പച്ചമാങ്ങയാണ് ഞാൻ എടുത്തത്, ഒരു മീഡിയം സൈസ്. ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഒന്ന് തിളച്ച് വരും. കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തിളക്കും. അപ്പോൾ അതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ചേർക്കുക. ഞാനിന്ന് എടുത്തിരിക്കുന്നത് ആയിരം പല്ലി എന്ന് പറയുന്ന ഒരു മീനാണ്. നിങ്ങളവിടെയൊക്കെ എന്താണ് പേര് പറയുന്നത് അറിയില്ല. പക്ഷെ ഒരു നല്ലൊരു മീനാണ്, നല്ല ടേസ്റ്റാണ്. ഫ്രൈ ചെയ്താലും കറി വെച്ചാലും ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. മുള്ള് കുറവാണ് അതിന്, നടുക്ക് സെൻറ്ററിലൊരു മുള്ളേ ഉണ്ടാവത്തുള്ളൂ. അതാണ് ഉപയോഗിച്ചത്. അപ്പോൾ അത് ആഡ് ചെയ്തു. ആ മീനിൻ്റെ ആ ഒരു ഫോട്ടോ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഫോട്ടോ ഞാൻ എൻ്റെ സ്ക്രീനിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് മസാലയൊക്കെ ഒന്ന് ആഡ് ചെയ്യുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് തിളക്കുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു പ്രത്യേക ടേസ്റ്റ് തരുമല്ലോ, നല്ല മണമൊക്കെ ആകുമ്പോൾ. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കുക. 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡിയായിരിക്കും. പിന്നീട് തവി കൊണ്ട് ഇളക്കാനൊന്നും പാടില്ല, കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകും. അത്രയും സോഫ്റ്റായ ഒരു മീനാണ്. വേണമെങ്കിൽ നമുക്ക് പാത്രം തവയൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി, ഒന്ന് മിക്സ് ആയിക്കോളും. എങ്ങനെയുണ്ട് ഈ സ്പെഷ്യൽ മീൻകറി? നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ് മാങ്ങയിട്ട കറി. മാങ്ങയിട്ട മീൻകറി തേങ്ങ അരച്ചിട്ടാണല്ലോ സാധാരണ വെക്കാറ്, മുളകിട്ട് വെക്കുന്നത് കുറവല്ലേ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല പുളിയുള്ള മാങ്ങ കിട്ടുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പം നാട്ടിലൊക്കെ മാങ്ങയുടെ സീസണല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ അഭിപ്രായങ്ങൾ പറയണേ. ഈ വെറൈറ്റി മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ സപ്പോർട്ടും വേണം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. Thank you for watching my video. Bye bye.